പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലം അഞ്ചാം ദിവസം ഫെബ്രുവരി 20 വെള്ളിയാഴ്ച. ഈ നോമ്പുകാലം തുടങ്ങിയിട്ട് ആദ്യ വെള്ളിയാഴ്ചയാണ്. ഇന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 39 മുതൽ 46 വരെ വാക്യങ്ങൾ. ഈശോ തൻ്റെ പീഡാസഹനങ്ങൾക്ക് മുമ്പ് ഗത്സമനിയിൽ പ്രാർത്ഥിക്കുന്നതാണ് ഈ തിരുവചന ഭാഗം. നോമ്പിൻ്റെ പ്രധാന ആത്മീയ ചൈതന്യങ്ങളിലൊന്നായ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇന്ന് സുവിശേഷം നമ്മളോട് പറയുന്നത്. ഈശോയുടെ ജീവിതത്തിൽ പല അവസരങ്ങളിലും പ്രാർത്ഥിക്കുന്നതായി സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈശോയെ സംബന്ധിച്ചൊരു ഫയർ എക്സ്റ്റിങ്വിഷർ അല്ലായിരുന്നു പ്രാർത്ഥന. അത്യാവശ്യമുള്ളപ്പോൾ മാത്രം ഓടിച്ചെന്നെടുക്കുന്ന ഒരു കാര്യമല്ല പ്രാർത്ഥന. ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഒരു പകുതി തന്നെയായിരുന്നു പ്രാർത്ഥന എന്ന് നമുക്കറിയാം. ഈശോയുടെ ഈ ഭൗതിക ജീവിതത്തെ കാണുമ്പോൾ അതിനെ ഒരു പക്ഷേ രണ്ടായിട്ട് പ്രധാനമായിട്ടും തിരിച്ചാൽ അതൊന്ന് പ്രവർത്തനവും മറ്റൊന്ന് പ്രാർത്ഥനയുമായിരുന്നു. പ്രാർത്ഥിക്കാത്ത സമയം മുഴുവൻ ഈശോ പ്രവർത്തിച്ചു, പ്രവർത്തിക്കുന്നില്ലാത്ത സമയം മുഴുവൻ ഈശോ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ പിതാവിനോട് ആലോചന ചോദിക്കുന്നു എന്ന രീതിയിൽ പ്രാർത്ഥനയെ വലിയ പ്രാധാന്യത്തോടെയാണ് ഈശോ തിരുവചനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഈശോ തൻ്റെ പീഡാസഹനങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ്, വലിയ വിഷമത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ആ ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് ഈശോ നമുക്ക് കാണിച്ചു തരുന്നത്. ഒരുപക്ഷെ അതിനെ നല്ല വാക്കുകളിൽ പറഞ്ഞാൽ, തൻ്റെ ഏറ്റവും വലിയ വേദനയുടെ മണിക്കൂറിനെ ഏറ്റവും വലിയ പ്രാർത്ഥനയുടെ മണിക്കൂറാക്കി ഈശോ മാറ്റി എന്നുള്ളതാണ് ഗത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥനയെ നമ്മൾ പ്രത്യേകമായി കാണുന്നത്. ഈശോ നേരിടാൻ പോകുന്ന ആ ഏറ്റവും വലിയ സഹനത്തെ, അതിനുവേണ്ടി ഓർത്തുരുകിയ മനസ്സ് വിഷമിച്ച ഏറ്റവും വലിയ പ്രയാസത്തിൻ്റെ അവസരത്തെ ഏറ്റവും വലിയ പ്രാർത്ഥനയുടെ മണിക്കൂറാക്കി മാറ്റി എന്നുള്ളതാണ് ഈശോയുടെ പ്രത്യേകത. സ്നേഹമുള്ളവരെ, ജീവിത പ്രശ്നങ്ങളെ നേരിടാനുള്ള നമ്മുടെയും ഏറ്റവും വലിയ ബലം പ്രാർത്ഥനയാവണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കുന്ന ബലം കൊണ്ടാണ് ജീവിതത്തിലെ പ്രശ്നങ്ങളെ പ്രധാനമായും നമ്മൾ നേരിടേണ്ടതെന്ന് ഈശോ നമുക്ക് കാണിച്ചു തരുന്നു. തിരുവചനം പറയുന്നു, 43-ാം വാക്യം, 22-ാം അധ്യായം, അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. പ്രാർത്ഥനയുടെ ഉത്തരം എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് തന്നെ ആവണമെന്നില്ല, നമ്മൾ പ്രാർത്ഥിക്കുന്നത് തന്നെ നമുക്ക് കിട്ടണമെന്നില്ല. മറിച്ച് ആ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടുകയും ജീവിത പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാനുള്ള ശക്തി കിട്ടുകയും ചെയ്യും.
ഈശോ പ്രാർത്ഥിച്ചത് കുരിശ് മാറിപ്പോകണമേ എന്നാണ്. പക്ഷേ ഈശോയ്ക്ക് കുരിശ് മാറിപ്പോകാനല്ല, ആ കുരിശിലൂടെ കടന്നു പോകണമെന്നുള്ളത് പിതാവിൻ്റെ ഹിതമായിരുന്നു. പക്ഷെ പ്രാർത്ഥിച്ചതുകൊണ്ട്, ദൈവപിതാവിനോട് പ്രാർത്ഥനയിലൂടെ ചേർന്ന് നിന്നതുകൊണ്ട് ആ കുരിശിൽ തകർന്നു പോകാനല്ല, കുരിശിലൂടെ കടന്നു പോകാനാണ് ഈശോയ്ക്ക് അനുഗ്രഹം ലഭിച്ചത്. ഇസ്രായേൽ ജനം ചെങ്കടലിൻ്റെ നടുവിലൂടെ കടന്നു പോവുകയാണ് ചെയ്തത്, കടലിനെ ഇല്ലാതാക്കുകയല്ല ചെയ്തത്. ഈശോ കുരിശിലൂടെ കടന്നു പോവുകയാണ് ചെയ്തത്, കുരിശിനെ ഇല്ലാതാക്കുകയല്ല ചെയ്തത്. നമ്മുടെ പ്രതിസന്ധികളിലും സ്വയം ഉൾവലിഞ്ഞ് പുറകോട്ട് മാറി നിന്ന് സ്വയം ആശ്വാസം കണ്ടെത്താതെ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയിലൂടെ കിട്ടുന്ന ഉത്തരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ നേരിടാൻ, ഇനി ദൈവം നമ്മൾ അതിലൂടെ കടന്നു പോകണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിലൂടെ കടന്നു പോകാനുള്ള ശക്തി നമുക്ക് പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാം. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആയുധമായി നമുക്ക് പ്രാർത്ഥനയെ മാറ്റാം. ആമേൻ.